ബ്രോ, പടത്തെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞിട്ട് പോവാ ബ്രോ. സിൻസിയർ ആയിട്ട് പറയണം.
വട്ടത്തിന്
എന്നാലും ഈ സെന്റിമെന്റ്സ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു ബ്രോ?
കൊറേ സീൻ ഒഴിവാക്കിയാ നല്ലതാ.
കുറെ സീനുകൾ. ആ,
ചില സീനല്ല, പക്ഷെ ചില വേണ്ടാത്ത സീനുകളൊക്കെ.
രശ്മിയുടെ അഭിനയം എങ്ങനെയുണ്ടായിരുന്നു ബ്രോ?
പാട്ട് മാത്രമേ ഉള്ളൂ.
ഈ പടം രാവിലെ ഫസ്റ്റ് ഷോയിൽ കണ്ട ആളാണ്.
കണ്ടതാണ്.
കണ്ട ആളെന്ന നിലയ്ക്ക് ഈ പടത്തെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഫഹദ് ഫാസിൽ ഉള്ളപ്പോഴുള്ള സീന് മാത്രമേ സെറ്റ് ഓറ്റ്, അല്ലാതെ വേറെ ഒന്നുമില്ല.
സെറ്റ്, അല്ലാതെ വേറെ അത്ര പോരാ.
അത്ര പോരാ.
ബ്രോ, ഫസ്റ്റ് ഷോയിൽ കണ്ട ആളല്ലേ? ഈ സിനിമ ഫസ്റ്റ് ഷോയിൽ കണ്ടാണ്. ഈ സിനിമയെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? സിനിമ എങ്ങനെയുണ്ട്? ഈ സിനിമ നമ്മളെ എല്ലാവർക്കും കാണാൻ പറ്റിയ ഒരു സിനിമയാണോ? കോമഡി ഉണ്ടോ അല്ലെങ്കിൽ സെന്റിമെന്റ്സ് ഉണ്ടോ? അതിനെക്കുറിച്ച് എന്തൊക്കെയാണ് പറയാനുള്ളത്? ഈ ഫഹദ് ഫാസിലിന്റെ
ഈ പറഞ്ഞതുപോലെ കോമഡി, സെന്റിമെന്റ്സ് ഇതെല്ലാം ഡയറക്ടർ ഇതിനകത്ത് ട്രൈ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതില് ഓൾമോസ്റ്റ് എല്ലാം ഫെയിലിയർ ആണ്.
ഫെയിലിയർ ആണ്.
ഫെയിലിയർ എന്ന് വെച്ചാല് ഈ സെന്റിമെന്റ് സീൻസ് ഒക്കെ വളരെ കോമഡി ആയിട്ടുണ്ട്. എന്ന് വെച്ചാൽ തിയേറ്ററിൽ നിന്ന് ചിരിക്കേണ്ട അവസ്ഥയായി.
ശരി ബ്രോ.
അങ്ങനെയാണ് മൊത്തത്തിൽ ഓഡിയൻസ് മൊത്തത്തിൽ അങ്ങനെയായിരുന്നു. പക്ഷെ പുഷ്പ ഫസ്റ്റ് പാർട്ടിന്റെ ഒരു 100-ൽ 10% പോലും ഇല്ല ഈ പടം.
ഇല്ലല്ലേ?
ആ ഒരു ക്വാളിറ്റി, ഒരു മേക്കിംഗ് സ്റ്റൈൽ ആയിരുന്നാലും ശരി, അതിൽ കുറച്ച് നമ്മൾ പിടിച്ചിരുത്തുന്നുണ്ട്, നമ്മൾ എൻകറേജിംഗ് ആയിട്ട് നമ്മൾ പിടിച്ചിരുത്തുന്നുണ്ട്.
ആ ആ
പല സീൻസും മാസ് സീൻസ് ആയിരുന്നാലും കോമഡി ആയിരുന്നാലും അത് നല്ല രീതിക്ക് വർക്കൗട്ട് ആകുന്നുണ്ട്. പക്ഷെ ഇതിനകത്ത് അങ്ങനെ എടുത്തു പറയാനായിട്ടൊന്നുമില്ല. മെയിനായിട്ട് ഇതിൽ ചെയ്ത ഒരു മിസ്റ്റേക്ക് എന്ന് വെച്ചാൽ രാവിലെ 4 മണിക്ക് ഇങ്ങനെ ഒരു പടം, ഇത്രയും ലാഗുള്ള ഒരു പടം, ഇത്രയും നീട്ടമുള്ള 3-3.5 മണിക്കൂറുണ്ടെന്ന് തോന്നുന്നു ആ പടം 4 മണിക്ക് റിലീസ് ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു. നേരം വെളുത്ത് പതുക്കെ ഒരു 11 മണിക്കൊക്കെ റിലീസ് ചെയ്താൽ മതിയായിരുന്നു.
ബ്രോ, ഞാൻ വേറൊരു കാര്യം കൂടി ചോദിക്കട്ടെ. ഈ എല്ലാവരും പറയുന്നുണ്ട് വ്ളോഗ് ചെയ്യുന്ന ആൾക്കാരെ ഈ മോശമായിട്ട് ചിത്രീകരിക്കുന്നുണ്ട്, പടങ്ങളെ ഇല്ലാതാക്കുന്നു.
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല.
അത്തരത്തില് പറയാനായിട്ട് എന്താണ് ബ്രോ?
അത് എല്ലാവർക്കും അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. ഇതിപ്പോ ആര് ചോദിച്ചാലും ഞാനിപ്പോ എന്റെ അഭിപ്രായം പറഞ്ഞു, ആരുടെ ചോദിച്ചാലും ഇങ്ങനെയൊക്കെ തന്നെ പറയത്തുള്ളൂ. പോസിറ്റീവായിട്ട് പറയുമായിരിക്കാം ചിലർക്ക്.
ഈ ഉറക്കം വരുന്ന എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
അല്ല, ഞാനിത് കുറെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറെ സീനിൽ ഞാൻ ഉറങ്ങിപ്പോയി തനിയെ. പിന്നെ ഇടയ്ക്ക് എന്താ പൊട്ടിത്തെറിയും ബഹളമൊക്കെ വന്നപ്പോഴാണ് എണീറ്റത് തന്നെ. അപ്പൊ ഞാൻ അടുത്തിരിക്കുന്ന ആൾക്കാരുടെ ചോദിച്ചു ഇതെന്താ ഇതെന്താ എന്നൊക്കെ ചോദിച്ചു.
ആ ആ
ഇടയ്ക്ക് നോക്കി ഫസ്റ്റ് ക്ലാസ്സിലൊക്കെ മറ്റേ കത്തി പോലെയൊക്കെ പറഞ്ഞു.
ആ
അതും ഞാൻ ചോദിച്ചപ്പോ പിന്നെ അവസാനം ആള് വരുന്നുണ്ട്.
ആ
ഈ 3ക്ക് 3 എന്താണ് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. രാവിലെ തന്നെ ഒരു 250 രൂപയും ഒരു 3, 3.5, 4 മണിക്കൂറും വേസ്റ്റായി, കുറെ ഉറക്കവും പോയി.
ബെസ്റ്റായി. ബ്രോ, ഈ ഒരു സിനിമയ്ക്ക് 10 റേറ്റിംഗിൽ എത്ര കൊടുക്കാൻ പറ്റും നമ്മളെ ഇത് അനുസരിച്ചാണെങ്കിൽ? ഈ സിനിമ കണ്ട
എന്റെ അഭിപ്രായത്തില് 10-നാണെന്നുണ്ടെങ്കിൽ ഞാനൊരു 4 അത്രേ ഉള്ളൂ, അത്രേ കൊടുക്കാനേ ഉള്ളൂ.
4 അത്രേ ഉള്ളൂ. അത്രയ്ക്ക്. പിന്നെ കുറെ പേര് പറയുന്നുണ്ട് ഒരു കാർട്ടൂൺ മോഡലൊക്കെ ലാസ്റ്റ് ഒക്കെ വരുന്നുണ്ട്, പിന്നെ പുഴുവിനെ പോലെ അതൊക്കെ
അയ്യോ, അത് പറയാതിരിക്കാൻ വയ്യ. ഈ കൊറിയോഗ്രാഫി, സ്റ്റണ്ട് കൊറിയോഗ്രാഫി ആരാണെന്ന് അറിയത്തില്ല, നോക്കണം. വളരെ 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 മോശമായിട്ട് ചെയ്തിട്ടുണ്ട്. അതായത് നമുക്ക് ഓഡിയൻസിനെ അംഗീകരിക്കാൻ പറ്റാത്ത രീതിയിൽ തന്നെ കുറെ സാധനങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ട്.
ഈ പുഴുവൊക്കെ പോണ കണക്ക് പല്ല് വെച്ച് കടിച്ചെന്നൊക്കെ പറഞ്ഞ അതെന്താ?
എന്തോ കയ്യും കാലും കെട്ടിയിട്ടാലും അല്ലു അർജുൻ ഫൈറ്റ് ചെയ്യും, ആൾക്കാരെ കൊല്ലും, എന്തൊക്കെ ചെയ്യുന്നൊക്കെയാണ് ഇത് ചെയ്തേക്കുന്നത്. പക്ഷെ അതൊന്നും വർക്കൗട്ട് ആയില്ല. വളരെ വളരെ പോരായിരുന്നു, വളരെ വളരെ.
Okay okay bro, thank you bro. Okay bro, thank you bro. കാണാം. ഓക്കെ, പടം എങ്ങനെ ഉണ്ടായിരുന്നു?
ഫസ്റ്റ് ഹാഫ് എനിക്ക് ഇഷ്ടപ്പെട്ടു, പക്ഷേ സെക്കൻഡ് ഹാഫ് കൊണ്ട് കളഞ്ഞു.
കൊണ്ട് കളഞ്ഞ്
ഭയങ്കര ക്രിഞ്ചായിരുന്നു. ക്രിഞ്ചെന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ ക്രിഞ്ചായിരുന്നു, സഹിക്കാൻ വയ്യ, പറ്റണില്ല പറ്റണില്ല.
പടം പോരാ.
സെക്കൻഡ് ഹാഫ് കൊണ്ട് കളഞ്ഞു.
ഓക്കെ.